ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അംജദ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്റെ വീടിന്റെ ചുറ്റുമുള്ള ഒരുപാട് ചെടികളും എന്റെ ഉപ്പ ഉണ്ടാക്കിയ കുറേ സാധനങ്ങളും കാണിച്ചു തരാനാട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. കാണിച്ചു തരുന്ന വീട്ടിലെ ചെടികളാണ്. ഇത് നിത്യകല്യാണമാണ്. കുറേ ഉണ്ട് കേട്ടോ ഇതിലൂടെ. ഫ്രണ്ട്സ്, എന്റെ ഉപ്പ കൊറോണ ടൈമിൽ ഉണ്ടാക്കിയതാട്ടോ. ഇങ്ങനത്തെ വേറെ ഒന്നുണ്ട്. ഞങ്ങൾ ഫിഷ് ടാങ്കിലാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് കേട്ടോ മറ്റേത്, ടയർ ഉണ്ടാക്കിയ വേറൊന്ന്. ഇത് ആമ്പലിന്റെതാണ്, പക്ഷെ പൂവൊന്നും ഉണ്ടായിട്ടില്ല. ഇതിട്ടുകൊണ്ട് പിന്നെ വെള്ളം ന- ചീത്തയാവുന്നില്ല. അപ്പം മീനാക്കണേ. ഇതാണ് ഗൈസ് മീൻ. വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട്. ഇതാട്ടതിലെ മീനുകൾ. ഫ്രണ്ട്സ്, ഇതിലൂടെ വെള്ളമൊക്കെ വരട്ടും, ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ ഗൈസ്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. ഈ തെങ്ങിൻ തപ്പ് ഞാൻ പിന്നെ ഇന്നലെ ഞാൻ കാണിച്ചു തന്നിരുന്നു. പിന്നെ ഞങ്ങളെ വീട്ടിലെ പേരക്കന്മാരാണ്. ഫ്രാഷൻ ഫ്രൂട്ടാണ്. ഇത് ചീമക്കൊന്ന മരത്തുമ്മ കൂടെ കേട്ടോ ഈ വള്ളി പടർന്നിട്ടുള്ളത്. ഫ്രാഷൻ ഫ്രൂട്ട് ശരീരത്തിനൊക്കെ നല്ലതാട്ടോ. ആ ഫ്രാഷൻ ഫ്രൂട്ട് മുകളിലൊക്കെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഒന്നുണ്ട്. ഇതാ.
ഫ്രാഷൻ ഫ്രൂട്ട് നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാട്ടോ. ഞാനിത് കുറേ ഉണ്ട് ഫ്രാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഇത്രയുള്ള എന്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബായ്.